Kannur കൈതപ്രത്ത് 49-കാരനെ വെടിവെച്ചു കൊന്നു. രാധാകൃഷ്ണനാണ് കൊല്ലപ്പെട്ടത്. പ്രതി പെരുമ്പടവ് സ്വദേശി സന്തോഷ് കസ്റ്റഡിയിൽ. കൊലപാതകം നടത്തുമെന്ന സൂചന നൽകി പ്രതി ഫേസ്ബുക്ക് പോസ്റ്റിട്ടു.
ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് കേരളത്തിൽ കണ്ടിന്യൂസ് ആയിട്ട് കൊലപാതകങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത്തരം വാർത്തകൾ കണ്ടും കേട്ടൊക്കെ നമ്മുടെയൊക്കെ മനസ്സിങ്ങനെ മരവിച്ച് നിൽക്കുന്നതിന്റെ ഇടയ്ക്കാണ് ഒട്ടും മനസ്സ് മരവിപ്പിക്കാത്ത രീതിയിലുള്ള ഒരു കൊലപാതക വാർത്ത പുറത്തു വരുന്നത്. സന്തോഷ് എന്ന് പറയുന്ന Kannur ജില്ലയിലെ പെരുമ്പടവ് സ്വദേശിയാണ് കൊലപാതകം നടത്തിയിട്ടുള്ളത്. മരണപ്പെട്ട രാധാകൃഷ്ണൻ Kannur ജില്ലയിലെ കൈതപ്രം സ്വദേശിയാണ്. ഈ ഒരു വാർത്ത ഇന്നലെ തന്നെ കുറെ പേര് കേട്ടിട്ടുണ്ടായിരിക്കും. എന്തായാലും ഇതിനകത്തുള്ളൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ മനസ്സ് മരവിക്കേണ്ട ആവശ്യമില്ല. സംഗതി മൊത്തം കോമഡി ആയിട്ടുണ്ട്, കോമഡി ആക്കി വെച്ചിട്ടുണ്ട്. കൊലപാതകിയായിട്ടുള്ള സന്തോഷ് നമ്മൾക്കൊക്കെ വേണ്ടി ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ കാര്യം അതാണ്. ഇനിയും ഒരു ട്രോമ തരാതെ ആ ഒരു കൊലപാതകത്തെ കോമഡി ആക്കി വെച്ചു. ഒരു കോമഡി സിനിമ കാണുന്ന പോലെ ഈ ഒരു വാർത്ത നമുക്ക് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റും. അപ്പൊ ഇന്നലെയാണ് ഈ കൊലപാതകം നടക്കുന്നതെന്ന് പറഞ്ഞല്ലോ. ഇന്നലെ വൈകുന്നേരം 4 മണിക്കും 7 മണിക്കും ഇടയിൽ കൊലപാതകം നടക്കുന്നു. കൊലപാതകം നടക്കുന്നതിന് മുൻപായിട്ട് ഈ സന്തോഷ് മദ്യലഹരിയിലായിരുന്നു എന്ന് പറയുന്നു. എന്തായാലും മദ്യലഹരിയിൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കൊലപാതകം ചെയ്യാൻ പോകുന്നതിന് മുൻപായിട്ട് ചില്ലായിട്ടാണ് പുള്ളി ആ ഒരു പോസ്റ്റ് ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അല്ലെങ്കിൽ ചിൽ മൂഡിലാണ് പുള്ളി എന്നൊക്കെ അറിയിക്കുന്ന രീതിയിലുള്ള ഒരു പോസ്റ്റ് ആയിരുന്നു. കൊള്ളിക്കുക എന്നത് ടാസ്ക് ആണ്, കൊള്ളും എന്നത് ഉറപ്പാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇമോജിക്ക് ഉണ്ട് കൂടെ. ആ ഇമോജി ഇട്ടിട്ട് പുള്ളി ഒരു തോക്കൊക്കെ പിടിച്ചിങ്ങനെ നിൽക്കുന്ന ഫോട്ടോ ആണ്. ഈ ഒരു ഫോട്ടോ നോക്കിക്കഴിഞ്ഞാൽ എന്തോ ഒരു ചില്ലായിട്ടുള്ള മനുഷ്യനാണ്. അപ്പൊ പുള്ളി കൊലപാതകം ചെയ്യാൻ പോകുന്നത് വല്ല പിക്നിക് മൂഡിലാണ് പുള്ളി പോകുന്നത്. അങ്ങനെ പുള്ളി പോകുന്നു. 4 മണിക്ക് ശേഷമാണ് ഈ ഒരു പോസ്റ്റ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം പുള്ളി പോയിട്ട് രാധാകൃഷ്ണനെ കൊല്ലുന്നു. കൊന്നതിന് ശേഷം പുള്ളി വീണ്ടും തിരിച്ചു വരുന്നു. തിരിച്ചു വന്നിട്ട് പുള്ളി എന്ത് ചെയ്യുന്നു? വീണ്ടും ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നു. എന്തായാലും കൊല്ലാൻ അതിനൊരു കാരണമുണ്ടായിരിക്കും. ആ കാരണം എന്താണെന്ന് കുറെ കൂടി വ്യക്തമാക്കുന്ന രീതിയിലാണ് പുള്ളി ആ ഒരു പോസ്റ്റ് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. പക്ഷെ കൊലപാതകം ചെയ്യാൻ പോകുന്നു, കൊലപാതകം ചെയ്യുന്നു എന്നുള്ള സംഭവങ്ങളൊന്നും ഡയറക്റ്റ് ആയിട്ട് ഈ പോസ്റ്റിലൊന്നും കാണാൻ പറ്റുന്നില്ല. എന്നാൽ സംഭവമൊക്കെ ആളുകൾക്ക് വ്യക്തമാവുന്ന രീതിയിലാണ് പോസ്റ്റ് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. ആ പോസ്റ്റിനകത്ത് പറയുന്ന സംഗതി ഇങ്ങനെയാണ്: നിന്നോട് ഞാൻ പറഞ്ഞതല്ലേടാ എന്റെ പെണ്ണിനെ ഒന്നും ചെയ്യരുതെന്ന്. നിന്റെ കുത്തിക്കഴപ്പല്ലേ, എന്റെ ജീവൻ പോയാൽ ഞാൻ സഹിക്കും, പക്ഷെ എന്റെ പെണ്ണ് നിനക്ക് മാപ്പില്ല. രാധാകൃഷ്ണൻ എന്തായാലും സന്തോഷം മാപ്പ് കൊടുത്തില്ല, രാധാകൃഷ്ണനെ കൊന്നു. സ്വന്തം പെണ്ണിന് വേണ്ടിയിട്ടാണ് രാധാകൃഷ്ണനെ കൊന്നത്. അത് ആലോചിക്കണം. ഇത്രയും നല്ല പുരുഷന്മാരെ കിട്ടാൻ, ഇത്രയ്ക്കധികം സ്ത്രീക്ക് വേണ്ടിയിട്ട് അവനവന്റെ പെണ്ണിന് വേണ്ടിയിട്ട് കൊല്ലാനും കുത്താനും നടക്കുന്ന പുരുഷന്മാരെ കിട്ടുന്ന പെണ്ണുങ്ങൾ ഭാഗ്യവതിയാണെന്ന് വേണം പറയാന്. അത്രയേറെ സ്വന്തം പെണ്ണിന്റെ സന്തോഷത്തിനും ആത്മാഭിമാനത്തിനും വേണ്ടി കൂടെ നിൽക്കുന്ന വ്യക്തിയാണ് സന്തോഷ്. ഇതൊക്കെ കാണുമ്പോൾ പല പെണ്ണുങ്ങൾക്കും ഭയങ്കര സന്തോഷം തോന്നും, ഭയങ്കരമായിട്ട് കൊതിച്ചു പോകും ഇതുപോലുള്ളൊരു പുരുഷനെ കിട്ടാൻ വേണ്ടിയിട്ട്. എന്തായാലും സ്വന്തം പെണ്ണിന് വേണ്ടിയിട്ട് മറ്റൊരുത്തനെ പോയിട്ട് കൊല്ലാൻ തയ്യാറായിട്ടുള്ള സന്തോഷിന്റെ കഥയിൽ ട്വിസ്റ്റ് വരുന്നുണ്ട്. ആ ട്വിസ്റ്റ് ഇങ്ങനെയാണ്.
ഇനി Kannur ഇലേക്കാണ്. അവിടെ ഇന്നലെ കൈതപ്രത്ത് മധ്യവയസ്കനെ വെടിവെച്ചു കൊന്ന വാർത്ത വന്നിരുന്നു. അതിന്റെ FIR-ലെ കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. കൊലയ്ക്ക് കാരണം രാധാകൃഷ്ണന്റെ ഭാര്യയുമായുള്ള സൗഹൃദം തുടരാൻ സാധിക്കാത്ത വിരോധത്തിലാണെന്നാണ് FIR-ൽ പറയുന്നത്.
എന്തായാലും കാര്യങ്ങളൊക്കെ FIR-ൽ വ്യക്തമാക്കിയിട്ടുണ്ട്.
എന്റെ പെണ്ണെന്ന് എഴുതി വെച്ച സന്തോഷിന്റെ പെണ്ണ് യഥാർത്ഥത്തിൽ മരണപ്പെട്ട കൊല്ലപ്പെട്ട രാധാകൃഷ്ണന്റെ ഭാര്യയായിരുന്നു. അതാണ് ഇതിലെ ട്വിസ്റ്റ്. മീശ മാധവൻ സിനിമയിലെ സരസുവിന്റെ ഭർത്താവ് പട്ടാളം പുരുഷുവിനെ ഭഗീരഥൻ പിള്ള കൊന്നു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടായിരിക്കുമോ അതുപോലെ ആയിട്ടുണ്ട് ഈ പറയുന്ന വാർത്ത. അപ്പൊ എന്തായാലും എന്റെ പെണ്ണെന്ന് പറയുന്ന ആ ഒരു സംഭവത്തിനകത്തുള്ള ആ ട്വിസ്റ്റ് ഒക്കെ പുറത്തോട്ട് വന്നു കഴിഞ്ഞു. കൊലപാതക വാർത്ത എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു. ഈ ഒരു കൊലപാതകം നടന്നിട്ടുള്ളത് എങ്ങനെയാണെന്ന് കൂടി കേൾപ്പിക്കാം.
ഈ സന്തോഷ് ഈ നിർമ്മാണം നടക്കുന്ന രാധാകൃഷ്ണന്റെ വീട്ടിലേക്ക് എത്തുകയും രാധാകൃഷ്ണൻ ഇവിടെ ഉള്ള ആ സമയത്ത് തന്നെ ഈ തോക്ക് ഉപയോഗിച്ചുകൊണ്ട് വെടിയുതിർക്കുകയുമായിരുന്നു. ഒരു പോയിന്റ് ബ്ലാങ്കിൽ തന്നെയാണ് രാധാകൃഷ്ണനെ കൊല ചെയ്തത് എന്നുള്ളത് കണ്ടെത്തിയിട്ടുണ്ട്. കാരണം രാധാകൃഷ്ണന്റെ ശരീരത്തിൽ നെഞ്ചിലാണ് ഈ വെടിയേറ്റത്. മറ്റ് മുറിപ്പാടുകളോ അല്ലെങ്കിൽ ഈ വെടിയേറ്റതിന്റെ പാടുകളോ ഒന്നും തന്നെ ഇല്ല.
രാധാകൃഷ്ണന്റെ പണി നടക്കുന്ന വീട്ടിൽ പോകുന്നു. അവിടെ പോയിട്ട് മദ്യലഹരിയിലായിട്ടുള്ള സന്തോഷ് രാധാകൃഷ്ണന്റെ ശരീരത്തിലേക്ക് വെടിയുതിർക്കുന്നു. ഒറ്റ വെടിക്ക് തന്നെ രാധാകൃഷ്ണൻ മരണപ്പെടുന്നു. പിന്നീട് ശബ്ദമൊക്കെ കേട്ട് നാട്ടുകാരും അയൽപ്പക്കക്കാരൊക്കെ വരുന്നു. അവിടെ വന്ന സമയത്ത് തന്നെ കാണുന്നത് രക്തത്തിൽ കുളിച്ച് കിടക്കുന്ന രാധാകൃഷ്ണനെയാണ്. രാധാകൃഷ്ണൻ മരണപ്പെട്ടു. സംഭവ സ്ഥലത്ത് തന്നെ മരണപ്പെട്ടു കഴിഞ്ഞു. അതിനുശേഷം നമ്മുടെ കൊലപാതകിയായിട്ടുള്ള ഈ പറയുന്ന സന്തോഷ് നേരെ പോയിട്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് അപ്ലോഡ് ചെയ്യുന്നു. പോലീസ് അന്വേഷണവുമായിട്ട് ഉദ്യോഗസ്ഥരൊക്കെ വരുന്നു. ആ ഒരു വേഗത്തിൽ തന്നെ സന്തോഷിനെ പിടിക്കുന്നുമുണ്ട്. പക്ഷെ ആ തോക്ക് എവിടെ തുടങ്ങിയ കാര്യങ്ങളൊന്നും ഇതുവരേക്കും പോലീസുകാർക്ക് കണ്ടെത്താൻ പറ്റിയിട്ടില്ല. എന്തായാലും ഈ രാധാകൃഷ്ണന്റെ ഭാര്യയായിട്ടുള്ള മിനി എന്ന് പറയുന്ന വ്യക്തിയും സന്തോഷുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് ഏകദേശം ധാരണ കിട്ടിയിട്ടുണ്ടല്ലോ. എന്റെ പെണ്ണെന്ന് തന്നെ കൃത്യമായിട്ട് സന്തോഷ് അവിടെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ രാധാകൃഷ്ണന്റെ ഭാര്യ സന്തോഷിന്റെ പെണ്ണായി മാറണമെങ്കിൽ തീർച്ചയായിട്ടും അതിനെ അവിഹിതം എന്ന് തന്നെ പറയേണ്ടി വരും. പക്ഷേ അവർക്ക് വിഹിതമായിട്ടുള്ള ബന്ധമായതുകൊണ്ടാണ് ഈ അവിഹിതത്തിനിടയിലും തന്റെ പെണ്ണെന്നും പറഞ്ഞ് സന്തോഷ് രാധാകൃഷ്ണനെ കൊന്നതെന്ന് കൂടി ഓർക്കണം. ചുരുക്കി പറഞ്ഞാൽ പണ്ടാരോ എഴുതി വെച്ച പോലെ തന്നെ ഉണക്കമീൻ പോലെയാണ് ഈ അവിഹിതം എന്ന് പറയുന്നത്. ചുറ്റുമുള്ളവർക്ക് മൊത്തം നാറിക്കഴിഞ്ഞാലും അത് കഴിക്കുന്നവർക്ക് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. അത്രേ ഉള്ളൂ സംഭവം. അപ്പൊ ഇതിനെക്കുറിച്ച് ഇവരുടെ ബന്ധത്തെക്കുറിച്ച് വ്യക്തമാക്കുന്ന രീതിയിൽ വാട്സപ്പിലൊക്കെ ചില ഫോർവേഡ് മെസ്സേജ് ഒക്കെ പോകുന്നുണ്ട്. ആ ഒരു മെസ്സേജിന്റെ കൂട്ടത്തിൽ ഒരു മെസ്സേജിൽ പറയുന്ന സംഭവം എങ്ങനെയാണ്: ഇന്നലെ Kannur ഇൽ കൊല ചെയ്യപ്പെട്ട ഗുഡ് ഡ്രൈവർ സുധാകരന്റെ ഭാര്യ മിനിയുമായി കൊല ചെയ്ത സന്തോഷ് വർഷങ്ങളായുള്ള അവിഹിത ബന്ധം. കാലങ്ങളായി ഭാര്യ ഭർത്താക്കന്മാരെ പോലെ കഴിയുകയായിരുന്നു സന്തോഷും സുധാകരന്റെ ഭാര്യ മിനിയും. ഇതിന്റെ പേരിൽ പലപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പെട്ടെന്നുള്ള കൊലയുടെ കാരണം വ്യക്തമല്ല. അപ്പം ഈ ഒരു സന്തോഷും രാധാകൃഷ്ണന്റെ ഭാര്യ മിനിയും രാധാകൃഷ്ണനും തമ്മിലുള്ള ഒരു ബന്ധം എന്താന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ മൂന്നുപേരും ഒരുമിച്ചാണ് പഠിച്ചിട്ടുള്ളത്. അപ്പൊ അന്ധകാലം മുതൽക്കേ ഇവർക്ക് തമ്മിൽ പരിചയമുണ്ട്. ആ പരിചയം ഇങ്ങനെ വളർന്നു വരുന്നു. അതിനിടയിൽ ഈ പറയുന്ന രാധാകൃഷ്ണനും മിനിയും വിവാഹം കഴിക്കുന്നു. പക്ഷെ എന്തൊക്കെയോ കാരണത്താൽ ആ ബന്ധം അസ്വാരസ്യങ്ങൾ നിറയുന്നു. അതിനുശേഷം ഈ പറയുന്ന സന്തോഷുമായിട്ട് ബന്ധം വരുന്നു. കുറെ വർഷങ്ങളായിട്ടുള്ള ബന്ധമാണ്. ഈ ഒരു ബന്ധം പലപ്പോഴും വിഷയമായിട്ടുണ്ടെന്നും കുടുംബത്തിനകത്തും പാർട്ടി പ്രവർത്തകർക്കിടയിലുമൊക്കെ ഈ ഒരു ബന്ധത്തെ ചൊല്ലിയുള്ള സംസാര വിഷയങ്ങൾ വന്നിട്ടുണ്ടെന്നും അതുപോലെ തന്നെ പല പാർട്ടി പ്രവർത്തകരും, പ്രത്യേകിച്ച് ഈ മരണപ്പെട്ടിട്ടുള്ള രാധാകൃഷ്ണൻ BJP പ്രവർത്തകനായിരുന്നു.
ഈ രാധാകൃഷ്ണന്റെ ഭാര്യയുമായിട്ടുള്ള ഇത്തരം പ്രശ്നങ്ങളെ പാർട്ടി ഇടപെട്ടിട്ട് പോലും ഒത്തുതീർപ്പാക്കാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഈ രാധാകൃഷ്ണന്റെ ഭാര്യ മിനിയും സന്തോഷും തമ്മിലുള്ള ബന്ധം നാട്ടുകാർക്കും പാർട്ടി പ്രവർത്തകർക്കും കുടുംബത്തിനുമൊക്കെ അറിയാമായിരുന്നു എന്നാണ് സംഗതികൾ വ്യക്തമാക്കുന്നത്. എന്തായാലും മിനിയുടെ ഭർത്താവും മിനിയും തമ്മിൽ സന്തോഷിന്റെ പേരിൽ വഴക്കുണ്ടായെന്നും പറഞ്ഞു കേൾക്കുന്നു. തലേ ദിവസമുണ്ടായ വഴക്കിന്റെ പേരിൽ അത് അറിഞ്ഞിട്ടാണ് സന്തോഷ് പോയിട്ട് മിനിയുടെ ഭർത്താവിനെ കൊന്നതെന്നും പറയുന്നു. അതിനെക്കുറിച്ചുള്ള അന്വേഷണങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഇതിൽ പ്രധാനമായിട്ടുള്ള ആയുധമായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത് തോക്കാണ്. ഈ ഒരു തോക്ക് കൊണ്ട് ഇയാൾ കൊലപാതകം നടത്തുന്നു. വളരെ ആസൂത്രിതമായിട്ടുള്ള കൊലപാതകമാണ്. ഇയാൾ കൊല്ലാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. ഫേസ്ബുക്കിൽ പോസ്റ്റ് ഒക്കെ ഇട്ടിട്ടുണ്ട്. സാധാരണ ആസൂത്രിതമായിട്ട് കൊലപാതകം നടക്കുമ്പോൾ ആരും ഇത്രയ്ക്ക് ചില്ലായിട്ടാ ചെയ്യാറില്ല. ഈ പുള്ളി നേരെ മറിച്ച് ഫേസ്ബുക്കിനകത്തൊക്കെ പോസ്റ്റ് ഒക്കെ ഇട്ട് അതൊക്കെ കുറച്ച് ലൈക്കും കമന്റ്സ് ഒക്കെ വാങ്ങി കൂട്ടിയിട്ടൊക്കെയാണ് കൊല്ലാൻ പോകുന്നത്. വന്നിട്ടും പുള്ളിക്ക് പ്രശ്നമൊന്നുമില്ല. പുള്ളി പോയിട്ട് ഹീറോയിസം കാണിച്ചു, എന്റെ പെണ്ണിനെ വേണ്ടിയിട്ട് ഞാൻ കൊല്ലുന്നൊക്കെ പറഞ്ഞ് പുള്ളി പോയിട്ട് അതൊക്കെ ചെയ്ത് വന്നിട്ട് പുള്ളിയുടെ പെണ്ണിന് വേണ്ടിയിട്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടു. അപ്പൊ പുള്ളിക്ക് പുള്ളിയുടെ പെണ്ണിന്റെ കൂടെ ജീവിക്കണം അങ്ങനത്തെ ആഗ്രഹമൊന്നുമില്ല തോന്നുന്നു. ഇതിനകത്ത് പുള്ളി യൂസ് ചെയ്തിട്ടുള്ള തോക്ക് എന്ന് പറയുന്ന സംഭവം, ഈ തോക്ക് എവിടുന്ന് കിട്ടി എന്നുള്ളതാണ് പിന്നെയുള്ള ചോദ്യം. അപ്പം സന്തോഷിനെ സംബന്ധിച്ചിടത്തോളം സന്തോഷിന് ലൈസൻസ് ഇല്ല തോക്കിനെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അത് നാടൻ തോക്കാണെന്നും പറയുന്നു. ഈ നാടൻ തോക്കെന്ന് പറയുന്നത് അവർ താമസിക്കുന്ന ഏരിയയിൽ കർഷക രക്ഷ സേന എന്ന് പറയുന്ന ഒരു പദ്ധതിയുണ്ട്. അതിന്റെ ഭാഗമായിട്ട് മലയിറങ്ങി വരുന്ന കാട്ടുപന്നികളെ കൊല്ലാൻ വേണ്ടിയിട്ട് ഏൽപ്പിച്ചിട്ടുള്ള തോക്കാണ്. ആ തോക്കാണ് സന്തോഷ് ഈ പറയുന്ന രാധാകൃഷ്ണനെ കൊല്ലാൻ വേണ്ടി ഉപയോഗിച്ചതെന്നുള്ള നിഗമനത്തിലേക്കാണ് ഇതുവരേക്കും എത്തിയിട്ടുള്ളത്. അതിനപ്പുറത്തേക്ക് തോക്കിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളൊന്നും ഇതുവരേക്കും പുറത്തു വന്നിട്ടില്ല. തോക്ക് കിട്ടിയിട്ടില്ല. രാധാകൃഷ്ണൻ തോക്ക് എന്ത് ചെയ്തു, തോക്ക് എവിടെ ഒളിപ്പിച്ചു വെച്ചു എന്നുള്ള കാര്യത്തിലൊന്നും ഒരു വ്യക്തതയും വന്നിട്ടില്ല. ചുരുക്കി പറഞ്ഞാൽ മദ്യലഹരിയിലായി ആസൂത്രിതമായിട്ട് പുള്ളിക്കാരന്റെ കാമുകി, നമുക്ക് കാമുകി എന്ന് പറയാം, അവിഹിത ബന്ധം എന്ന് പറയാം, ഏത് ബന്ധമായാലും അവർക്ക് വേണ്ടിയിട്ട് അവരുടെ ഭർത്താവിനെ കൊന്നു. പാവം മിനിയുടെ അവസ്ഥ ആലോചിക്കുമ്പോ എനിക്ക് പാവം തോന്നുകയാണ്. ഇല്ലത്തുനിന്ന് ഇറങ്ങി പോവുകയും ചെയ്തു, അമ്മാത്തൊട്ട് എത്തിയതുമില്ലെന്ന് പറയുന്നൊരു അവസ്ഥയില്ലേ, അതുപോലെയായി കടിച്ചതുമില്ല പിടിച്ചതുമില്ല എന്ന് പറയുന്ന അവസ്ഥയിലേക്കായി പോയിട്ടുണ്ട്. ഭർത്താവ് ചത്തുപോയി, ഭർത്താവിനെ കൊന്നവൻ പോയിട്ട് ജയിലിലേക്കും പോയി. പാവം മിനി അവിടെ ശശിയായിട്ട് നിൽക്കുന്ന അവസ്ഥയാണ്. അപ്പൊ ഇതാണ് സംഭവം. വാർത്ത എങ്ങനെയാണ്, ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ അന്വേഷണങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, തോക്ക് അന്വേഷിക്കുന്നുണ്ട്, വരും വാർത്തകളൊക്കെ പുറകെ വന്നുകൊണ്ടിരിക്കും, നമുക്കതൊക്കെ അറിയാൻ പറ്റും. ഇനി ഇതിനകത്ത് ഈ അവിഹിതം എന്ന് പറയുന്ന ഒരു വിഷയമാണ് പ്രധാനമായിട്ട് വരുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ ഈ അവിഹിത ബന്ധത്തെക്കുറിച്ച് ഫേസ്ബുക്കിനകത്തൊരു പോസ്റ്റ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, യൂട്യൂബിനകത്തൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനകത്തൊക്കെ ഞാൻ കൃത്യമായിട്ട് പറയുന്നുണ്ട് അവിഹിതം എങ്ങനെയാണ് സംഭവിക്കുന്നത്, ഈ അവിഹിത ബന്ധം എന്ന് പറയുന്നതിന്റെ ആ ഒരു കാഴ്ചപ്പാടിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അപ്പൊ മിനിയുടെ ലൈഫിലും രാധാകൃഷ്ണന്റെ ലൈഫിലും സംഭവിച്ച ആ കാര്യങ്ങൾ തന്നെയാണ് അവിഹിതം എന്ന് പറയുന്നത്. മിനിയും രാധാകൃഷ്ണനും ഭംഗിയായിട്ട് ജീവിക്കുന്നു. അവര് സമൂഹം അംഗീകരിച്ചിട്ടുള്ള ഭാര്യ ഭർത്താക്കന്മാരാണ്. പൊതുസമൂഹം അംഗീകരിച്ച അത്തരത്തിലുള്ള ബന്ധത്തിനിടയിലേക്ക് ഒരു പങ്കാളിക്ക് മറ്റേ പങ്കാളി അറിഞ്ഞോ അറിയാതെയോ ഒരു രഹസ്യാത്മകമായിട്ടുള്ള ഒരു വിധത്തിൽ പറഞ്ഞാൽ ശാരീരികമായിരിക്കാം അല്ലെങ്കിൽ മാനസികമായിരിക്കാം. അത്തരത്തിലുള്ള ഇച്ചിരി ബൗണ്ടറി ഒക്കെ വിട്ടിട്ടുള്ള ബന്ധങ്ങൾ കടന്നു വരുന്ന സംഭവമാണ് ഈ അവിഹിതം എന്ന് പറയുന്ന ഏർപ്പാട്. വിഹിതമായിട്ടുള്ള ബന്ധത്തിനിടയിൽ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് സംഭവിക്കുന്ന മറ്റൊരു ബന്ധമാണ് അവിഹിതം എന്ന് പറയുന്നത്. പക്ഷെ ഇവിടെ മിനിയെ സംബന്ധിച്ചിടത്തോളം വിഹിതമായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത് സന്തോഷമായിട്ടുള്ള ബന്ധമാണെന്നാണ് വ്യക്തമാക്കുന്നത്. അപ്പം മിനിയുടെ പേഴ്സ്പെക്റ്റീവ് കാര്യങ്ങളൊന്നും നമുക്കറിയില്ല, മിനിയുടെ വേർഷൻ നമ്മൾ കേട്ടിട്ടില്ല. അറിഞ്ഞിടത്തോളം അവരുടെ ബന്ധം ഇത്രയും വർഷങ്ങളായിട്ട് മുൻപോട്ട് പോകുന്നു എങ്കിൽ ഈ ഒരു മിനിയുടെ പേഴ്സ്പെക്റ്റീവ് കൂടി നമുക്ക് ചിന്തിക്കാൻ പറ്റും അല്ലെങ്കിൽ ഊഹിക്കാൻ പറ്റും. പുള്ളിക്കാരിക്കും ഈ പറയുന്ന സന്തോഷമായിട്ടുള്ള ബന്ധത്തിൽ സന്തോഷമുണ്ടെന്നാണ് കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. എന്തായാലും ഈ അവിഹിതം തെറ്റാണോ എന്ന് കൂടി പ്രത്യേകം ഈ ഒരു ചർച്ചകൾ നടക്കുന്ന സമയത്ത് പറയേണ്ടതാണ്. അവിഹിതം തെറ്റായിട്ട് മാറുന്നത് എപ്പോഴാണെന്നറിയോ? ഒരു വ്യക്തിയെ നിലനിർത്തിയിട്ട് ആ വ്യക്തിയെ വേദനിപ്പിച്ച് ആ വ്യക്തിയുടെ ലൈഫിനെ തകർക്കുന്ന രീതിയിൽ മറ്റു ബന്ധം കൊണ്ടുപോകുമ്പോഴാണ് അവിഹിതം എന്ന് പറയുന്നത് ഏറ്റവും അപകടകരമായിട്ട് മാറുന്നത്. അല്ലാത്ത പക്ഷം നമ്മളെല്ലാവരും മനുഷ്യരാണ്. മനുഷ്യർക്ക് ഇഷ്ടങ്ങൾ മാറിക്കൊണ്ടിരിക്കും. മനുഷ്യർക്ക് എക്കാലവും ഒരു വ്യക്തിയെ തന്നെ സ്നേഹിക്കാൻ പറ്റണമെന്നില്ല. ആ ബന്ധം അത്രയും വർഷങ്ങളോളം കൊണ്ടുപോകാൻ പറ്റണമെന്നില്ല. ആളുകൾക്ക് ഇഷ്ടങ്ങളൊക്കെ മാറിക്കൊണ്ടിരിക്കും. ചുറ്റുപാടിനെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ അത്തരം ബന്ധങ്ങൾ കൊണ്ടുപോകുമ്പോഴാണ് കൂടുതലായിട്ടും അത് ബുദ്ധിമുട്ടാകുന്നത്. പിന്നെ എങ്ങനെയാണ് അവിഹിതം സംഭവിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആദ്യത്തെ വ്യക്തിയിലുള്ള ലീഗലായിട്ടുള്ള മനുഷ്യരിൽ, നമ്മൾ വിവാഹം കഴിച്ചിട്ടുള്ള മനുഷ്യരിൽ നമുക്ക് ഇൻട്രസ്റ്റ് കുറയുമ്പോൾ, താല്പര്യം കുറയുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, മറ്റൊരു വ്യക്തിയിലേക്ക് ആകൃഷ്ടനാകുന്നത്. അല്ലെങ്കിൽ ഈ വ്യക്തിയേക്കാൾ എന്തൊക്കെയോ ക്വാളിറ്റി അപ്പുറത്ത് കാണുമ്പോഴാണ് നമ്മൾ അവിഹിതത്തിലേക്ക് എത്തിപ്പെടുന്നത്. ഇപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം ചെയ്തിട്ടുള്ളൊരു വീഡിയോയ്ക്കകത്ത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ പ്രണയിക്കുന്ന സമയത്ത് നമ്മളെപ്പോഴും നമ്മുടെ നല്ല സ്വഭാവങ്ങൾ മാത്രമേ കാണിക്കുള്ളൂ. ആ സമയത്ത് ഒരിക്കലും മോശം സ്വഭാവങ്ങളൊന്നും കാണിക്കില്ല, അത് ഹൈഡാക്കി വെക്കും. അപ്പൊ നമ്മുടെ നല്ല സ്വഭാവങ്ങൾ കാണുന്ന ഓപ്പോസിറ്റ് നിൽക്കുന്ന കാമുകിയാവട്ടെ കാമുകനാവട്ടെ അവർക്ക് നമ്മളോട് ഭയങ്കരമായിട്ടുള്ള ഒരു ബഹുമാനം തോന്നും, ഇഷ്ടം തോന്നും. അവര് ആ ഒരു ബഹുമാനം ഇഷ്ടമൊക്കെ നമ്മളോട് പ്രകടിപ്പിക്കുമ്പോൾ, പരിഗണന കൂടി തരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, കുറെ കൂടി സന്തോഷിക്കും. ആ സന്തോഷമാണ് പ്രണയത്തിന്റെ ഏറ്റവും ഭംഗിയായിട്ടുള്ള കാലത്തെ നിലനിർത്തുന്നത്. അപ്പം പ്രണയിക്കുന്ന ആ ഒരു കാലത്ത് സംഭവിക്കുന്നത് ഇങ്ങനെയാണ്. പക്ഷെ പ്രണയമൊക്കെ കഴിഞ്ഞ് വിവാഹം കഴിച്ചതിന് ശേഷം മനുഷ്യർ ഏറ്റവും അടുത്തിടപഴകുവാണ്. ഒരു റൂമിനകത്തും ഒരു വീടിനകത്തൊക്കെ നിൽക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും, നമ്മുടെ ഈ ഹൈഡാക്കിയിട്ടുള്ള വളരെ മോശമായിട്ടുള്ള സ്വഭാവങ്ങളൊക്കെ എത്ര മറച്ചു വെക്കാൻ ട്രൈ ചെയ്താലും പുറത്തേക്ക് ചാടിക്കൊണ്ടിരിക്കും. അപ്പൊ അത്രയും കാലം കണ്ട നല്ല സ്വഭാവങ്ങളെയൊക്കെ മറികടന്നുകൊണ്ട് അതിന്റെ ഇരട്ടിയായിട്ട് ചിലപ്പം വളരെ മോശമായിട്ടുള്ള സ്വഭാവങ്ങൾ പുറത്തോട്ട് വരുമ്പോൾ ഈ മനുഷ്യർക്കിടയിൽ കോൺഫ്ലിക്റ്റ് കാര്യങ്ങളൊക്കെ സംഭവിക്കും. അത് ഫൈറ്റിലേക്ക് എത്തും, വഴക്കിലേക്ക് എത്തും. ഈ വഴക്കും കാര്യങ്ങളൊക്കെ മുൻപോട്ട് പോയി മുൻപോട്ട് പോയിട്ട് ആ ബന്ധം വഷളായിക്കൊണ്ടിരിക്കും. പിന്നെ അവിടെ സ്നേഹിക്കാൻ പറ്റില്ല മനുഷ്യർക്ക്, പ്രണയം കാര്യങ്ങളൊന്നും സംഭവിക്കില്ല, ആ ഒരു ബട്ടർഫ്ലൈ ഫീൽ കിട്ടില്ല. കാരണം തനി സ്വഭാവങ്ങൾ കണ്ട് കണ്ട് അത് ഭയങ്കര വഴക്കിലേക്ക് പോയിട്ട് അഡ്ജസ്റ്റ്മെന്റ് ആയി മാറിയിട്ടുണ്ടാവും ലൈഫ്. അപ്പോഴേക്കും അതിന്റെ ഇടയിൽ കുട്ടികൾ വരും, കുടുംബം വരും, ഉത്തരവാദിത്വം കൂടും. പിന്നെ അവിടെ ബാക്കിയാവുന്നത് ഉത്തരവാദിത്വം ബാധ്യതയൊക്കെ നിറഞ്ഞിട്ടുള്ള ഒരു സ്നേഹമാണ്, ഡെയിലി കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനോടുള്ള സ്നേഹമാണ്. അതിൽ പ്രണയം എന്ന് പറഞ്ഞ സംഭവമൊന്നുമില്ല. അപ്പൊ നമുക്ക് എന്ത് ചെയ്യും, സ്വാഭാവികമായിട്ടും നമ്മുടെ നല്ല സ്വഭാവങ്ങൾ മറ്റൊരു വ്യക്തിയുടെ മുമ്പിൽ പ്രകടിപ്പിച്ചുകൊണ്ട് അവിടുന്ന് പരിഗണനയും അംഗീകാരവും ഒക്കെ നേടിയെടുക്കാൻ ത്വര വരും. കാരണം നമ്മുടെ മോശം സ്വഭാവങ്ങളൊക്കെ ഒരുവിധം പ്രകടിപ്പിച്ച് നമ്മുടെ പങ്കാളിയുടെ മുമ്പിൽ അംഗീകാരവും പരിഗണനയൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കും. അപ്പൊ ഈ അംഗീകരിക്കപ്പെടുവാനും പരിഗണിക്കപ്പെടുവാനുമുള്ള ആഗ്രഹം മൂലം എന്ത് ചെയ്യും, നമ്മൾ വീണ്ടും ഒരു അവിഹിത ബന്ധമൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട് അവിടെ നമ്മൾ നമ്മുടെ നല്ല സ്വഭാവങ്ങൾ മാത്രം പ്രകടിപ്പിക്കും. ആ സ്വഭാവങ്ങൾ പുറത്തു വരുന്നത് കണ്ടിട്ട് ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി നമ്മളെ സ്നേഹിക്കും, പരിഗണിക്കും. അപ്പൊ ആ പ്രണയം ഭയങ്കര മനോഹരമായിരിക്കും. ആ ഒരു മനോഹരമായ പ്രണയം ഒരിക്കലും അങ്ങനെ മനോഹാരിത നഷ്ടപ്പെടാൻ ചാൻസ് ഇല്ല. കാരണം നമ്മൾ ഒരിക്കലും അവരോട് കൂടെ ജീവിക്കാൻ പോകുന്നില്ല, അതെപ്പോഴും അവിഹിതമാണ്. അപ്പൊ നമ്മൾ അവിടെ കൂടുതൽ ജെന്യുവൻ ആവും, കൂടുതൽ നമ്മൾ നമ്മുടെ നല്ല വശങ്ങൾ പ്രകടിപ്പിക്കും, ഓപ്പോസിറ്റുള്ള വ്യക്തിയെ മാക്സിമം ഇംപ്രസ് ചെയ്യിപ്പിക്കും. അവിടെ അപ്പൊ ആ ബന്ധം എപ്പോഴും ഭംഗിയായിട്ട് നിൽക്കും. പൂർണ്ണമായിട്ടും നമ്മൾ നമ്മളെ പ്രകടിപ്പിച്ചു കഴിഞ്ഞാൽ ബന്ധത്തിന്റെ ഭംഗി നഷ്ടപ്പെടുകയും ചെയ്യും. അപ്പൊ ഇതൊക്കെയാണ് അവിഹിതത്തിന്റെ പിറകിൽ നടക്കുന്ന കാര്യങ്ങൾ. എന്തായാലും രാധാകൃഷ്ണന്റെ ഭാര്യ മിനിക്കിടയിലും അതുപോലെ തന്നെ ഈ പറയുന്ന കൊലപാതകിയായിട്ടുള്ള പ്രതിയായിട്ടുള്ള സന്തോഷിനിടയിലും ഉണ്ടായിട്ടുള്ള ബന്ധത്തിന്റെ കാരണങ്ങൾ ഇതൊക്കെ തന്നെയായിരിക്കും. രാധാകൃഷ്ണന്റെ കൂടെ ജീവിച്ച് ഈ പറയുന്ന മിനിക്ക് ഒരു പക്ഷേ വർഷങ്ങളായി ജീവിച്ച് മടുപ്പ് വന്ന് കാണും. പുള്ളിക്കാരി പരിഗണിക്കപ്പെടുവാനും അതുപോലെ തന്നെ പുള്ളിക്കാരിയെ സ്നേഹിക്കുവാനും ബഹുമാനിക്കുവാനും ഒക്കെ ആയിട്ട് ഒരാൾ വരാൻ ആഗ്രഹിച്ചു കാണും. സ്വാഭാവികമായിട്ടും ഈ പറയുന്ന വ്യക്തിയായിട്ടുള്ള സന്തോഷിലേക്ക് ആകൃഷ്ടയായി കാണും. അതിനുശേഷം സന്തോഷും മിനിയും പ്രണയിക്കുന്നു. പ്രണയം തലയ്ക്ക് പിടിച്ച സന്തോഷം എന്ത് ചെയ്യുന്നു, മിനിക്ക് വേണ്ടിയിട്ട് തന്റെ പെണ്ണിനെ തൊട്ട് കൈവെട്ടും കാല് വെട്ടും എന്നൊക്കെയുള്ള ചിന്തയോടുകൂടി പോയി നമ്മുടെ രാധാകൃഷ്ണനെ കൊല്ലുന്നു. ഇതാണ് സംഭവിച്ചിട്ടുണ്ടാവാൻ ചാൻസ് ഉള്ളത്. ചുരുക്കി പറഞ്ഞാൽ ഞാൻ മുൻപേ പറഞ്ഞിട്ടുള്ള അത്തരം ഇമോഷണൽ സൈഡ് കാര്യങ്ങളൊക്കെ ആളുകളിലേക്ക് കൂടുതലായിട്ട് ചിന്തിപ്പിക്കാനുള്ള ഒരു സമയം തരാത്ത വിധത്തില്, കൊലപാതകത്തിന്റെ മരവിപ്പ് ആളുകളിലേക്ക് എത്തിക്കാത്ത വിധത്തില് പ്രതിയായിട്ടുള്ള സന്തോഷ് ഈ ഒരു വാർത്തയെ കോമഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ മീശമാധവൻ സിനിമയ്ക്കകത്തെ ഭഗീരഥൻ പിള്ള സരസുവിന്റെ ഭർത്താവ് പട്ടാളം പുരുഷുവിനെ കൊന്നാൽ എങ്ങനെയിരിക്കും അതുപോലെ ആക്കി വെച്ചിട്ടുണ്ട് പുള്ളിക്കാരൻ ഈ കൊലപാതകത്തെ.